ജർമ്മൻ്റെ ടച്ച് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇൻട്രാക്റ്റീവ് സെഷൻസ് ആയിരിക്കും തോനെ, സ്പീക്കിങ്ങിനായിരിക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല അത്. ഹലോ, എൻ്റെ പേര് Sandeep, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എക്സാം 4 മൊഡ്യൂളും പാസ്സായിരുന്നു. അതിനുശേഷം പിന്നൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയാൻ ഇതിൽ ഭേദം ഒരു അവസരം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം പഠിപ്പിക്കാനായിട്ട്. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല അത്, പഠിപ്പിച്ചവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുക പറ്റുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്തു. പിന്നെ ഒരു 4 മന്ത്, ഒരു 3 മന്തൊക്കെ ഗ്യാപ്പ് ഉണ്ടല്ലോ വിസ പ്രോസസ്സിങ് കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ ജർമ്മൻ്റെ ടച്ച് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി സാറായിട്ട് തന്നെ കിട്ടി. പിന്നെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടും കൂടെ. 4 മൊഡ്യൂളും പാസ്സായതുകൊണ്ട് തന്നെ പിന്നെ ഇത്രയും ഒരു 10 മാസം പഠിച്ചെന്ന നിലയ്ക്ക് ഞങ്ങൾ കുട്ടികളെ അപ്രോച്ച് ചെയ്യുന്ന രീതിയും കുറച്ച് ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ്. അവർക്കിപ്പം 4 മൊഡ്യൂൾ പാസ്സായത് അവരെ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെ പാസ്സായി, എങ്ങനെയാണ് പാസ്സാകുന്നത്. ഇതിപ്പം നമ്മൾ കുറേ ഹാർഡ് വർക്ക് ചെയ്തു, അതല്ലാതെ കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ഉണ്ടല്ലോ ഇത് തന്നെ പാസ്സാവാനും കാര്യങ്ങളുമൊക്കെ. അത് തന്നെയാണ് നമ്മൾ ക്ലാസ്സിലൂടെ പറഞ്ഞു കൊടുക്കുന്നതും. ലാസ്റ്റ് ELSP അവറിലായാലും പിന്നെ പുതിയ ടീച്ചിങ് മെത്തേഡ്സ് എന്ന് വെച്ചാൽ ഇൻട്രാക്റ്റീവ് സെഷൻസ് ആയിരിക്കും തോനെ, കൂടുതലും സ്പീക്കിങ്ങിനായിരിക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ സെഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയാണ് നമ്മൾ കൂടുതലും പിള്ളേരെ പഠിപ്പിക്കുന്നതായാലും. ജർമ്മൻ പഠിക്കുന്നവരോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, മാക്സിമം നമ്മളൊരു ജർമ്മൻ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക നമ്മുടെ ചുറ്റിനും. ഇന്നത്തെ കാലത്തായി കുറേ ഡിജിറ്റൽ മീഡിയാസ്, യൂട്യൂബ്, സ്പോട്ടിഫൈ, ഇങ്ങനത്തെ എല്ലാ പ്ലാറ്റ്ഫോമിലും നമുക്ക് ജർമ്മൻ കണ്ടന്റ് അവൈലബിൾ ആണ്. ഇതെടുത്ത് നോക്കുക, എന്നും റിവൈസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. മാക്സിമം ജർമ്മനി നമ്മൾ ഇമ്മേഴ്സ് ആവാൻ നോക്കുക ജർമ്മൻ എന്ന ലാംഗ്വേജുമായിട്ട്. ഇതാണ് ഏക വഴി ജർമ്മൻ പഠിക്കാനുള്ളത്.
Eduflair, education driven by passion.